നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സൂര്യ, അസിൻ, നയൻതാര എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മുരുകദോസ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഗജനി പുത്തൻ ഡിജിറ്റൽ റീമാസ്റ്റേഡ് വേർഷനുമായി ജൂൺ 7-ന് തീയറ്ററിൽ റിലീസ് ചെയ്യുന്നു. മനഃശാസ്ത്രത്തെ ഉൾക്കൊണ്ട് 2005-ൽ റിലീസ് ചെയ്ത് സൂപ്പർ വിജയതരംഗം സൃഷ്ടിച്ച ഈ തമിഴ് ചിത്രമായ ഗജനിയിൽ റിയാസ് ഖാൻ, പ്രദീപ് റാവത്ത് തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഈ ചിത്രം അക്കാലത്ത് തമിഴിലെ ഏറ്റവും പണം വാരിക്കൂട്ടിയ ചിത്രങ്ങളിലൊന്നായിരുന്നു. മികവുറ്റ കഥാസന്ദർഭത്തിനും സംഗീതത്തിനും അഭിനയത്തിനുമെല്ലാം ഏറെ നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ ചിത്രമായിരുന്നു ഗജനി. ശ്രീ ശരവണ ക്രിയേഷൻസിന്റെ ബാനറിൽ സേലം ചന്ദ്രശേഖരൻ നിർമ്മിച്ച ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം രാജശേഖരൻ നിർവഹിച്ചിരിക്കുന്നു. സംഗീതം ഹാരിസ് ജയരാജ്, എഡിറ്റർ ആന്റണി. പുത്തൻ സാങ്കേതിക മികവോടെ കേരള, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ ഒരുമിച്ച് റിലീസ് ചെയ്യുന്ന ഗജനി 2K high quality അറ്റ്മോസ്ഫിൽ അവതരിപ്പിക്കുന്നു. കേരളത്തിൽ റോഷിക എന്റർപ്രൈസസ് ആണ് ഗജനി പ്രദർശനത്തിനെത്തിക്കുന്നത്. ചിത്രത്തിന്റെ PRO AS ദിനേശാണ്.